ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ മാധ്യമങ്ങൾ നിഷേധിച്ചു, ഒപ്പം ഹിന്ദുക്കളോട് വലിയൊരു ചതിയും ചെയ്തു. നേരത്തെ സംസാരത്തിനിടയിൽ ചേട്ടൻ സൂചിപ്പിച്ച എനിക്ക് മനസ്സിലായില്ലേ കാര്യങ്ങൾ എന്താണെന്ന്.
നമ്മുടെ നാട്ടിൽ ഒരുപാട് ബലാത്സംഗ കേസുകൾ നടക്കുന്നുണ്ട്. 250 സ്കൂൾ വിദ്യാർത്ഥിനികളുടെ ബലാത്സംഗം ചെയ്തൊരു കേസുണ്ട്, അറിയാമോ?
ഇല്ല,
32 വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. 92-ൽ അജ്മീറിൽ 250 സ്കൂൾ വിദ്യാർത്ഥിനികളെ ബലാത്സംഗം ചെയ്തു. അജ്മീറിലെ സാവിത്രി സ്കൂളിൽ നിന്ന് ആരംഭിച്ചതാണ്. ആ കേസിൽ ഇന്നലെ വിധി വന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പീഡന കേസിൽ ഇന്നലെ പോക്സോ കേസ് കോടതി വിധി പറഞ്ഞു. ഏതെങ്കിലും മാധ്യമങ്ങളിൽ ചർച്ചയുണ്ടായോ? ഒന്നും രണ്ടുമല്ല, 250 പെൺകുട്ടികളെ റേപ്പ് ചെയ്ത കേസാണ്.
ഒരു മാധ്യമം
കാരണം എന്നറിയോ? അത് മാധ്യമങ്ങളിൽ വരില്ല, ചർച്ചയാവത്തില്ല. ഈ പത്രവും ചാനലും ഒക്കെ കാണുന്ന ഇതിന് വരിസംഖ്യ അടയ്ക്കുന്ന വിഡ്ഢികളായ ഹിന്ദുക്കൾ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഹിന്ദുക്കളെന്ന് മാത്രം പറയാൻ കാരണമുണ്ട്. കാരണം ഈ ഇരയാക്കപ്പെട്ട 250 പെൺകുട്ടികളും ഹിന്ദു കുടുംബങ്ങളിലെ പെൺകുട്ടികളാണ്. പ്രതികളാരെന്നറിയോ? പ്രതികളെ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കളായിരുന്നു. തീർന്നില്ല. അജ്മീറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അജ്മീറിൽ ഒരു സൂഫി വര്യൻ്റെ ദർഗയുണ്ട്. സൂഫി സന്യാസിയായ ഖ്വാജ മൊയ്നുദ്ദീൻ ഹസൻ ചിഷ്തിയുടെ ദർഗ. കേരളത്തിൽ നിന്നുൾപ്പെടെ ഒരുപാട് ആളുകൾ അവിടെ പോയി ഈ സൂഫി വര്യൻ്റെ ദർഗയിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ വിഭാഗം മുസ്ലിങ്ങളും അംഗീകരിക്കുന്നില്ലെന്ന് തോന്നുന്നു. ദർഗയൊക്കെ അംഗീകരിക്കാത്തൊരു വിഭാഗമുണ്ട്. മുജാഹിദുകളൊക്കെ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ചിലപ്പോൾ തെറ്റായിരിക്കും മുജാഹിദാണെന്നുള്ളത്. പക്ഷേ മുസ്ലിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആരാധന കേന്ദ്രമാണ് അജ്മീർ ദർഗ. അജ്മീർ ദർഗയിലെ പ്രധാനപ്പെട്ട ആളുകളുടെ മക്കളും ഒക്കെയാണ് ഈ കേസിലെ പ്രതികൾ. അവരെന്താ ചെയ്തതെന്നറിയോ? അതായത് ആ തുടക്കം 1990-ലാണ് ആദ്യത്തെ കേസ്. അജ്മീറിലെ സാവിത്രി സ്കൂളിൽ ഒരു +2 വിദ്യാർത്ഥിനിയെ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ പ്രേമത്തിൻ്റെ പേരിൽ വശീകരിക്കുന്നു. വശീകരിച്ച് കൊണ്ടുപോകുന്നു. ഇവളുടെ നഗ്ന ഫോട്ടോസ് എടുക്കുന്നു. ഈ നഗ്ന ഫോട്ടോസ് വെച്ചിട്ട് ഇവളെ ഭീഷണിപ്പെടുത്തുന്നു, ഇവളെ ലൈംഗികമായി ഉപയോഗിക്കുന്നു. ആദ്യത്തെ കേസ്. പിന്നീട് ഇത് ഓർഗനൈസ്ഡായിട്ട് അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ട, ഈ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട, കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകൾ സംഘടിതമായി പ്ലാൻ ചെയ്ത് ഈ സ്കൂളിലെയും സമീപത്തെ പ്രദേശത്തെ സ്കൂളുകളിലെയും ഈ വിദ്യാർത്ഥികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തുന്നു. അന്ന് ലവ് ജിഹാദ് എന്നുള്ള വാക്കില്ല. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കുപ്രസിദ്ധമായ ലവ് ജിഹാദ് കേസാണിത്. ഈ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുന്നു, എന്നിട്ട് ഇവരുടെ നഗ്ന ഫോട്ടോകൾ എടുക്കുന്നു, എന്നിട്ട് പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നു, നിരന്തരം പീഡിപ്പിക്കുന്നു. ഇതിലെ ആദ്യത്തെ കേസ് സാവിത്രി സ്കൂളിലെ പെൺകുട്ടി +2 കാരിയാണ്. നാട്ടിൽ കോൺഗ്രസിൻ്റെ ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ സുവർണ്ണകാലമാണത്. കോൺഗ്രസിൽ ചേരണമെന്ന് ഈ പെൺകുട്ടിക്ക് ആഗ്രഹം. അങ്ങനെ കോൺഗ്രസിൽ ചേരാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ അടുത്ത് പോകുന്നു. അവിടെ വെച്ചാണ് ഈ പെൺകുട്ടിയെ പ്രേമിക്കുന്നത്. ഇവർ ഒരേ സമയം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും അജ്മീർ ദർഗയുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കളും അതിൻ്റെ പ്രവർത്തകരുമാണ്. അതായത് അവരുടെ പിന്നിൽ എന്തുണ്ട്? രാഷ്ട്രീയ പാർട്ടിയുണ്ട്, മതസംഘടനയുണ്ട്.
മതസംഘടനയാണ്
ഇതുപയോഗിച്ച് നിരന്തരം ഇവർ 250 പെൺകുട്ടികളെ പീഡിപ്പിച്ചു. ഞെട്ടുന്നുണ്ടോ?
വലിയ ഞെട്ടലുളവാക്കുന്നത്.
വലിയ ഞെട്ടൽ. എവിടെ നമ്മുടെ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യില്ല. കാരണം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കോൺഗ്രസ്സുകാരാണ് പ്രതികൾ, ഒരു മുസ്ലിം മതസംഘടനയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരാണ്, പിന്നെ പീഡിപ്പിക്കപ്പെട്ടത് ഹിന്ദു പെൺകുട്ടികളാണ്.
ഹിന്ദു പെണ്ണ്.
വാർത്തയല്ലല്ലോ. നിങ്ങൾ കത്വ ചർച്ച ചെയ്തു അല്ലേ?
അതെ,
ഹത്രാസും ഉന്നാവയും ചർച്ച ചെയ്തു. എന്തുകൊണ്ടാണ് മലയാളത്തിലെ ചാനലുകളിൽ അജ്മീർ കേസിലെ വിധി ചർച്ചയാവാത്തത്? ഇന്നലെ വന്ന വിധിയാണ്. ഏതോ പത്രങ്ങളിലൊക്കെ അജ്മീർ കേസിലെ പ്രതികളെ ശിക്ഷിച്ചെന്ന് പറഞ്ഞ് കുഞ്ഞു വാർത്ത എവിടേക്കോ ഞാൻ കണ്ടു. അതല്ലാതെ മലയാള പത്രങ്ങളിൽ കണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ഇന്നലെ ഒന്ന് രണ്ട് ഇംഗ്ലീഷ് പത്രങ്ങളിൽ ചെറിയൊരു വാർത്ത കണ്ടു. പക്ഷേ ഈ കേസിനെ കുറിച്ച് ആരും കാര്യമായി ചർച്ച ചെയ്തില്ല. കാരണം ഹിന്ദുക്കളാണ്, ബംഗ്ലാദേശി മാത്രമല്ല, ഇന്ത്യയിലും ഹിന്ദുക്കൾ, ഹിന്ദു പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടാനുള്ള വസ്തുവാണ്. അവൾ പീഡിപ്പിക്കപ്പെട്ടാൽ വാർത്തയല്ല, ചർച്ചയല്ല, രാജ്യത്ത് രോക്ഷം ഉണ്ടാവില്ല. ഈ 32 വർഷം, പിന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു കുഴപ്പം കൂടി കണ്ടു. 32 വർഷമെടുത്തു ഈ കേസിലെ വിധി വരാൻ. ആലോചിച്ച് നോക്കണേ. ഇതിനിടയ്ക്ക് ഒരുത്തൻ ചത്തുപോയി, ആത്മഹത്യ ചെയ്തു ഒരു പ്രതി. ഒരുത്തനെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ കേസിൽപ്പെട്ട 6 പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു.
ഈ കാലയളവിനുള്ളിൽ.
32 വർഷമായി ഈ പെൺകുട്ടികൾക്ക് ഏത് താഴത്തെ കോടതിയിൽ, ഇനി ഇവന്മാർ അപ്പീൽ പോകും, ഹൈക്കോടതി പോകും, സുപ്രീം കോടതി പോകും. ഇവർ കാരണം ഇവരുടെയൊക്കെ ഇത് പണമുണ്ട്, സ്വാധീനമുണ്ട്, മതമുണ്ട്. 32 വർഷമായിട്ട് ഈ പീഡനക്കേസിലെ പ്രതികൾ ജാമ്യം കിട്ടി പുറത്തും കൂടി അത് ആലോചിക്കണം. 32 വർഷം എടുത്തു ശിക്ഷിക്കപ്പെടാം. ഈ കേസുണ്ടാവുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ പെൺകുട്ടികളെ ഇങ്ങനെ വശീകരിച്ച് കൊണ്ടുപോയി ഇവരുടെ അന്നൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ മൊബൈൽ ഫോട്ടോയൊന്നുമല്ല, ഇന്നാണ് ഫോട്ടോ എടുത്തിട്ട് പ്രിൻ്റൊന്നും എടുക്കണ്ട. ഇവന്മാർ എന്നിട്ട് ഈ സമീപത്തൊരു കളർ ലാബിൽ കൊണ്ടുപോയി, അന്ന് കളർ ഫോട്ടോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ലാബിൽ കൊണ്ടുപോയി ഫോട്ടോ പ്രോസസ്സ് ചെയ്യും, അത് വാഷ് ചെയ്ത് കഴുകിയെടുക്കും. പഴയ ഡാർക്ക് റൂമൊക്കെ ഓർക്കുന്നില്ലേ?
അതെ അതെ.
അങ്ങനെ ഡാർക്ക് റൂമിൽ കഴുകിയെടുത്ത് ഫോട്ടോയുടെ പ്രിൻ്റ് എടുക്കും. ഇത് കാണിച്ചിട്ടാണ് നിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നതെല്ലാം നീ അനുസരിക്കണം, ഞാൻ പറയുന്നവരുടെ കൂടെ നീ കിടക്ക പങ്കിടണം എന്ന് പറഞ്ഞ് 15-നും 20-നും ഇടയ്ക്ക് പ്രായമുള്ള 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും +2-നും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളെയാണ് ഇങ്ങനെ നിരന്തരം ഒരു റാക്കറ്റ്. സാവിത്രി സ്കൂളിലെ ഒരു പെൺകുട്ടിയിൽ തുടങ്ങിയതാണ്. അത് ആ പ്രദേശത്തുള്ള സമീപത്തുള്ള എല്ലാ സ്കൂളുകളിലും ഓർഗനൈസറായിട്ട് മുസ്ലിങ്ങൾ മാത്രമാണ് പ്രതികൾ, ഒറ്റ ഹിന്ദുവില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ മുഴുവൻ ഹിന്ദുക്കളാണ്.
എന്നിട്ട് എന്ത് ചെയ്തു? ഈ കളർ ലാബിൽ ഫോട്ടോ എടുക്കാൻ കൊടുക്കും. അവിടെ ഒരു ലാബിലൊരു ജോലിക്കാരനാണ്. അയാൾക്ക് ആദ്യം ഒരു ഫോട്ടോ വന്നു, അയാൾ തമാശയായിട്ടു. പിന്നെ നിരന്തരം ഫോട്ടോ വന്നപ്പോൾ അയാളൊരു ഹിന്ദു ആയിരുന്നു. അയാൾ നോക്കുമ്പോൾ ഇതെല്ലാം പെൺകുട്ടികൾ, അയാൾക്കും മക്കളുണ്ട്. അയാൾക്ക് അത് ആദ്യം തോന്നിയപ്പോൾ തമാശ തോന്നി. പിന്നീട് നിരന്തരം നൂറുകണക്കിന് ഫോട്ടോകൾ, 200-ലേറെ ഫോട്ടോകൾ ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ ഇയാളായ ഭയചകിതനായിപ്പോയി. അയാളുടെ ഉള്ളിലെ മനുഷ്യൻ ഉണർന്നു, അയാളുടെ ഉള്ളിലെ ഒരു പിതാവ് ഉണർന്നു, അയാളുടെ ഉള്ളിലെ സഹോദരൻ ഉണർന്നു, അയാളുടെ ഉള്ളിലെ അഭിമാനിയായ ഹിന്ദു ഉണർന്നു. അയാൾ എന്ത് ചെയ്യുന്നറിയോ? അവിടെ ഒരു കൊച്ചു പത്രമുണ്ട്, ദൈനിക് നവജ്യോതി എന്ന് പറയുന്ന പത്രത്തിൻ്റെ ലേഖകനായ സന്തോഷ് ഗുപ്തയ്ക്ക് ഈ ഫോട്ടോ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്. ആദ്യം ഒരെണ്ണം വന്നു, ഇങ്ങനെ ഓരോ ദിവസവും ഫോട്ടോകൾ കൂടിക്കൂടി വരുവാണ്. ഇത് ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരും അവിടെ അജ്മീർ ദർഗയിലെ പ്രമുഖരായ ആളുകളും വലിയ മതത്തിൻ്റെ വലിയ പ്രമാണിമാരായ മുസ്ലിം നേതാക്കന്മാരുടെ മക്കളും മുസ്ലിം നേതാക്കളുമാണ് ഇതിലെ പ്രതികൾ. നമ്മുടെ മക്കളെ, സ്കൂൾ കുട്ടികളെ ഇയാൾ കാണുന്നുണ്ട്. ഈ സ്റ്റുഡിയോയുടെ മുന്നിലൂടെ നടന്നു പോകുന്ന കൊച്ചു പെൺകുട്ടികളുടെ, ഇയാൾക്ക് മുഖപരിചയമുള്ള, ഇയാളുടെ മക്കളുടെ പ്രായമുള്ള കുട്ടികളുടെ ഫോട്ടോ, നഗ്നചിത്രങ്ങൾ പിന്നീട് ഇയാളുടെ സ്റ്റുഡിയോയിൽ കഴുകാൻ, അങ്ങനെയല്ല ഫോട്ടോ കഴുകുക എന്ന് പറയുന്നത്, കഴുകി പ്രിൻ്റ് എടുക്കാൻ വരികയാണ്.
കുട്ടികളാണ്. അതെ അതെ അതെ.
അങ്ങനെ ഇയാൾ ഈ സന്തോഷ് ഗുപ്തയ്ക്ക് കോപ്പി കൊടുത്തു. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്തെറിയോ? വിശ്വ ഹിന്ദു പരിഷത്തിനെ അറിയിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് പരിശോധിച്ചു, സംഭവം ബോധ്യപ്പെട്ടു. വലിയ പ്രക്ഷോഭമായി, ഹിന്ദു സംഘടനകളുടെ പ്രക്ഷോഭം ആരംഭിച്ചു. അപ്പോൾ വാർത്ത വരാത്തതിനൊരു കാരണം അതും കൂടിയാണ്. ഇത് പ്രക്ഷോഭമാക്കി ഉയർത്തിക്കൊണ്ടുവന്നത് ഹിന്ദു സംഘടനകളാണ്.
വിശ്വ ഹിന്ദു പരിഷത്ത്.
അശോക് ഗെഹ്ലോട്ട് അന്ന് മുഖ്യമന്ത്രിയാണ്, കോൺഗ്രസ് നേതാവാണ്. ഭൈരൺ സിംഗ് ഷെഖാവത്ത് അന്ന് മുഖ്യമന്ത്രിയാണ്. ഇവരൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഭൈരൺ സിംഗ് ഷെഖാവത്ത് അവസാനം ഉത്തരവിട്ടിട്ടും കോൺഗ്രസ് അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നിരന്തരം പീഡിപ്പിക്കപ്പെട്ട കുട്ടികളുടെ ഒരു കഥയല്ല ചരിത്രം. ഇതിനെക്കുറിച്ച് സിനിമ വന്നിട്ടുണ്ട്. അജ്മീർ 92 എന്ന് പറഞ്ഞ് ഹിന്ദിയിലൊരു സിനിമ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കേസിനെ സംബന്ധിച്ച് ഈ കേസ് 32 വർഷം എടുത്തു ഇതിൻ്റെ വിചാരണ പൂർത്തിയാക്കാൻ എന്ന് പറയുമ്പോൾ തന്നെ ഈ കേസിനെ അട്ടിമറിക്കാൻ എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ആലോചിക്കണം.
അതെ അതെ.
അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു കേസിലെ വിധി വരാൻ 5 വർഷമൊക്കെ എടുത്താൽ മനസ്സിലാക്കാം, 10 വർഷം എടുത്ത് മനസ്സിലാക്കിയ 3 പതിറ്റാണ്ടും പിന്നെ 2 വർഷവും എടുത്തു കീഴ്ക്കോടതി, പോക്സോ കോടതി ഇത് ശിക്ഷിക്കാൻ.
ഇത് 3 പതിറ്റാണ്ട്.
അപ്പോൾ എത്ര വലിയ സ്വാധീനം, എത്ര വലിയ ഇടപെടലുകൾ, സമ്മർദ്ദങ്ങൾ നടന്നിട്ടുണ്ട് ഈ കേസ് അട്ടിമറിക്കാൻ.
അതെ. സമ്മർദ്ദങ്ങൾ,
അതിനിടയ്ക്ക് 6 പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. പലരും ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാതെ അജ്മീർ എന്ന് പറഞ്ഞ നഗരം, രാജസ്ഥാനിലെ അജ്മീർ വിട്ട് പോയി,
അവർക്കവിടെ നിൽക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റാതായി. കാരണം ഭീഷണി. ഒന്നാമത് ഇവരുടെ ഫോട്ടോസുണ്ട്, ചെറിയ കുട്ടികളാണ്, 15-നും 20-നും ഇടയ്ക്ക് പ്രായമുള്ള 9ാം ക്ലാസ് മുതൽ +2-നൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളെയാണ് ചിത്രമാണ്.
അതെ, കുട്ടികളാണ്.
അവരുടെ ജീവിതം ദുസ്സഹമായി. കേസ് വന്നപ്പോഴത്തേക്ക് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളായി ഭീഷണിയായി ഇവർ നാട് വിട്ടുപോയി. ഇങ്ങനെ ഇരുന്ന് നമ്മൾ ബൊക്കോ ഹറാം 100-150 കുട്ടികളെ പിടിച്ചോണ്ട് പോയി നൈജീരിയ എന്ന് കേട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ
അതൊക്കെ നമ്മുടെ നാട്ടിൽ വാർത്തയായിട്ടുണ്ട്. എന്നാൽ രാജസ്ഥാനിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും മുസ്ലിം നേതാക്കന്മാരും ഈ രാജ്യത്തെ നമ്മുടെ 250 പെൺകുഞ്ഞുങ്ങളെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത് ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയ കേസിലെ വിധി വന്നിട്ട് അതേക്കുറിച്ച് ഒരു സ്റ്റോറിയില്ല, ഒരു കഥയില്ല. അതൊരു ചെറിയ കോടതി വാർത്തയായിട്ട് ഇംഗ്ലീഷ് പത്രങ്ങൾ പോലും ഒതുക്കി. ഇത് സത്യത്തിൽ ചർച്ചയാവേണ്ടതല്ലേ? ചർച്ചയാവത്തില്ല. കാരണം എന്നറിയോ, വാർത്ത കോൺഗ്രസിനെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണ്. കോൺഗ്രസിനെതിരായ പിന്നെയും ക്ഷമിക്കാം, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ, അതും പ്രത്യേകിച്ച് അജ്മീർ ദർഗയുടെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകളുടെ മക്കളും പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്നവരും ഉൾപ്പെട്ട കേസാണെങ്കിൽ ചർച്ച ചെയ്യാൻ പാടുണ്ടോ നമ്മുടെ രാജ്യത്ത്? വാർത്തയാക്കാൻ പാടുണ്ടോ? കഷ്ടമാണ് ഈ നാട്ടിലെ. എനിക്ക് വീണ്ടും പറയാനുള്ള, ഈ നാട്ടിലെ ഹിന്ദു സഹോദരങ്ങളാണ് നിങ്ങൾ. ഹിന്ദുക്കൾ ഈ രാജ്യത്ത് ഭൂരിപക്ഷമാണെന്ന് കരുതുന്നു. കഴിഞ്ഞ ഈ കേസ് 32 വർഷത്തിന് മുമ്പുള്ള കേസ് ഇപ്പോഴെങ്കിലും വിധി വന്നത് എന്തുകൊണ്ടായിരിക്കും അറിയോ? ഈ നാട്ടിൽ BJPയുടെ ഒരു സർക്കാർ വന്നതുകൊണ്ടാണ്, അല്ലേ?
അതുകൊണ്ട് മാത്രമായിരിക്കും.
അതുകൊണ്ട് മാത്രമാണ്. ഇന്ത്യ രാജ്യം ഭരിക്കാൻ നരേന്ദ്രമോദിയുടെ ഒരു സർക്കാരും രാജസ്ഥാനിലും BJP ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ 32 വർഷം എന്നുള്ള 50 വർഷം കഴിഞ്ഞാലും അജ്മീർ ദർഗയുടെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകൾ ഉൾപ്പെട്ട ഒരു കേസ് തീർപ്പാകുമോ രാജ്യത്ത്?
ഒരിക്കലുമില്ല.
നിങ്ങൾ എന്നിട്ട് മാറി നിന്ന് BJPയെ കുറ്റം പറയും. ഹിന്ദുക്കളെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചവിട്ടി അരയ്ക്കപ്പെട്ടാൽ, നിങ്ങളുടെ പെൺമക്കൾ പീഡിപ്പിക്കപ്പെട്ടാൽ ഈ രാജ്യത്ത് വാർത്ത പോലും ആകില്ല എന്ന് നിങ്ങൾ വരി കൊടുക്കുന്നുണ്ട് പത്രങ്ങൾക്ക്, നിങ്ങൾ ചാനലുകൾക്ക് വരിസംഖ്യ അടയ്ക്കുന്നുണ്ട്. നിങ്ങൾ വരി കൊടുക്കുന്ന ഏതെങ്കിലും പത്രമോ ചാനലോ ഇത് ചർച്ച ചെയ്തോ? ഇതിൻ്റെ ഒരു വിശദമായ റിപ്പോർട്ട് കൊടുത്തോ? നാണമില്ലാതെ ലജ്ജയില്ലാതെ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന മാധ്യമങ്ങളെ നിങ്ങൾ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് നിരന്തരം. ഇനി ഞാൻ ഈ പ്രതികളുടെ പേരൂടെ പറയാം. നീ ചിലപ്പോൾ ഇത് കള്ളാണെന്ന് പറയുമല്ലോ, കാരണം പത്രത്തിൽ വന്നാലേ, പത്രത്തിലൊന്നും കണ്ടില്ലല്ലോ, അതുകൊണ്ട് ABC രാവിലെ വർഗീയ പ്രചാരണവുമായി ഇറങ്ങിയിരിക്കുകയാണ്, ഇവരൊന്നും വേറെ പണിയില്ലേ എന്ന് കമൻ്റ് എടുക്കുന്ന ചില അബൂബക്കർമാർ നമ്മുടെ ചാനലിൽ താഴെ ഏതോ ഒരു അബൂബക്കറുണ്ട്, അദ്ദേഹം നമ്മളെ സദാചാരം പഠിപ്പിക്കാൻ സ്ഥിരം വരുന്നുണ്ട്. അയാളാണ് സ്ഥിരം. നാട്ടിലെ ഒരു പത്രത്തിലുമില്ല, ഇവന്മാരുണ്ടാക്കി വിടുകയാണ് രാവിലെ ഓരോ വാർത്ത. ഞാൻ ആ പ്രതികളുടെ പേരൂടെ പറയാം, കേൾക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട അജ്മീർ ദർഗയുമായി ബന്ധമുള്ള രണ്ട് പേരുടെ പേര് ആദ്യം പറയാം. നഫീസ് ചിസ്തി എന്ന് പറയുന്ന അയാളുടെ വേറൊരു പേരുണ്ട് നാട്ടിൽ അറിയപ്പെടുന്ന പേര്, ടാർസൻ.
ടാർസൻ
ടാർസനെ കണ്ടല്ലോ, കട്ടയാനായിട്ടുള്ള ഒരാളാണ്. അല്ല, ഈ ഇന്ദ്രൻസിനെ പോലിരിക്കുന്ന ആളെ ടാർസൻ എന്ന് വിളിക്കത്തില്ല.
വിളിക്കില്ല.
അപ്പോൾ നഫീസ് ചിസ്തി, അയാളുടെ കൂടെയുള്ള അയാളുടെ സഹോദരനാണെന്ന് തോന്നുന്നു സലീം ചിസ്തി. അടുത്തത് ഇക്ബാൽ ഭാട്ടി, സൊഹൈൽ ഖനി, സയ്യിദ് സമീർ ഹുസൈൻ. ഇങ്ങനെ 5 പേരെയാണ് ഇന്നലെ കോടതി ശിക്ഷിച്ചത്. അതിലൊരുത്തൻ അബ്സ്കൗണ്ടിംഗ് ആണ്, ഒരുത്തൻ മരിച്ചുപോയി, ചിലരെ തെളിവില്ലെന്ന് പറഞ്ഞ് വിട്ടിരുന്നു. ഇവർക്ക് കൊടുത്തിരിക്കുന്ന ശിക്ഷ 10 വർഷം തടവും 5 ലക്ഷം രൂപ വീതം ഈ കുട്ടികൾക്ക് കൊടുക്കാനുമാണ്, നഷ്ടപരിഹാരം കൊടുക്കാനാണ്. അതിലൊരു കുട്ടിയോട് ഒരു ഹിന്ദിയിലെ മാധ്യമം ഇന്നലെ പോയി കണ്ടു. അപ്പോൾ ആ കുട്ടി, അന്നത്തെ കുട്ടിയാണ്, ആ കുട്ടി പറയുകയാണ്, ഞാനിന്നൊരു മുത്തശ്ശിയാണ്, എന്നെ ഇതൊന്നും ഓർമ്മിപ്പിക്കരുത്.
എത്ര കാലം കഴിഞ്ഞു,
എത്ര കാലം കഴിഞ്ഞു. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെപ്പോലും അട്ടിമറിക്കാൻ ഇത്തരം കേസുകളുണ്ടെങ്കിൽ, മുസ്ലിങ്ങൾ ബന്ധപ്പെട്ട കേസാണെങ്കിൽ അവർക്കൊരു കോൺഗ്രസ് ബന്ധം കൂടി ഉണ്ടെങ്കിൽ ആ കേസുകൾ ഈ രാജ്യത്ത് 32 വർഷം അല്ലെങ്കിൽ കോൺഗ്രസിന് സ്വാധീനമില്ലാത്ത, മുസ്ലിങ്ങൾ വിചാരിച്ചാൽ സർക്കാരിൻ്റെ തീരുമാനത്തെ മാറ്റിമറിക്കാൻ കഴിയാത്ത ഒരു സർക്കാർ വരുന്നതുവരെ ഈ പെൺകുട്ടികൾക്ക് നീതി കിട്ടാൻ കാത്തിരിക്കേണ്ടി വന്നു. അത് നീതിയാണോ? 32 വർഷം കഴിഞ്ഞ് കിട്ടുന്ന നീതി എന്ത് നീതിയാണ്?
വൈകിയെത്തുന്ന നീതി അല്ലേ?
അതെ, നമ്മുടെ നാട്ടിലെ സിസ്റ്റം അങ്ങനെയാണ്. സിസ്റ്റത്തെ അട്ടിമറിക്കുകയാണ് ഭരിക്കുന്നവർ. ഭരിക്കുന്നവർ മാത്രമല്ല, മതവും. നിങ്ങൾ ഇന്ത്യ ഹിന്ദു ഭൂരിപക്ഷമുള്ള രാജ്യമെന്ന് വെറുതെ പറയുന്നു. ഈ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് ഒരവകാശവുമില്ല. നിങ്ങളെ ചവിട്ടി അരച്ചുകൊണ്ടിരിക്കും, നിങ്ങളുടെ മക്കളെ പിച്ച് ചിന്തിക്കൊണ്ടിരിക്കും. അതൊന്നും ഒരു പത്രത്തിലും മാധ്യമങ്ങളിലും വാർത്തയാവില്ല. ഇതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമായി അജ്മീർ കേസിൻ്റെ വിധി ഇന്നലെ വന്നിട്ട് കേരളത്തിലത് വാർത്തയല്ല, കേരളത്തിൽ ചർച്ചയല്ല, കേരളത്തിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ഒരു മനുഷ്യനുമില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇതാദ്യമായി വിളിച്ചു പറയുന്നത് ABC ആയിരിക്കും. ഇതിൻ്റെ പേരിൽ നമ്മളെ വർഗീയവാദികളെന്ന് വിളിക്കും. ആയിക്കോട്ടെ, നമ്മൾ അഭിമാനപൂർവ്വം സത്യം പറയുന്നത് വർഗീയത പറയലാണെങ്കിൽ നമ്മൾ ഇനിയും സത്യം പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് വീണ്ടും പറയാനുള്ളത്, നമ്മുടെ പ്രേക്ഷകരിൽ ഹിന്ദുക്കളുണ്ടെങ്കിൽ, ഇത് ഹിന്ദുക്കൾക്ക് മാത്രമല്ല ക്രിസ്ത്യാനിക്കും ഇത് തന്നെ അവസ്ഥ. ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുള്ള എല്ലാം തികഞ്ഞ നമ്മളെക്കാളൊക്കെ പൗരാവകാശങ്ങളും സ്വാതന്ത്ര്യവും എന്തും ചെയ്യാനുള്ള അവകാശമുള്ളത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമാണെന്ന് നിരന്തരം തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണിത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഹിന്ദു സുഹൃത്തുക്കളോട്, പ്രേക്ഷകരോട് പറയുകയാണ്, നമ്മൾ ഹിന്ദു ചാനലെന്നുള്ളത് നമ്മൾ നാഷണൽ ചാനലാണ്. നരേന്ദ്രമോദിയുടെ സർക്കാർ കേരളത്തിൽ കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് വൈകിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ തീർപ്പുണ്ടാവുന്നത്. മോദിയുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വേഗത പല കാര്യങ്ങളിലും ഉണ്ടായില്ല എന്ന് വരാം.
പരാതിയുണ്ട്,
പരാതിയുണ്ട്. ആ പരാതികൾ കൊണ്ട് നരേന്ദ്രമോദിയെ നിങ്ങൾ ചീത്ത വിളിച്ചാൽ നിങ്ങൾക്ക് ഈ നീതി പോലും കിട്ടില്ല. ഇന്ത്യയെ ഇത്തരം കെടുതികളിൽ നിന്ന് 10-60 വർഷമായി ഇത്തരം ചങ്ങല പൂട്ടുകളിൽ പൂട്ടിയിട്ടിരിക്കുന്ന ഇന്ത്യയിൽ ഭൂരിപക്ഷമുള്ള ജനതയെ രണ്ടാം തരം ആക്കിക്കൊണ്ട് ഒരു ന്യൂനപക്ഷത്തിന് സർവ്വ അധികാരങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും വാരി വിതറി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തെ ആ മനുഷ്യൻ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക്, അവർ കുഞ്ഞുങ്ങളെന്ന് പറയാൻ പറ്റുമല്ലോ, ഇപ്പോൾ അമ്മൂമ്മയാണ്, 32 വർഷത്തിന് ശേഷമെങ്കിലും ഈ പരിമിതമായ നീതിയെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് ഇന്ത്യയിൽ BJP സർക്കാർ അധികാരത്തിലുള്ളത് കൊണ്ട് മാത്രമാണ്.
അമ്മുമ്മേ.
അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് പറയുന്നു ചോദിച്ചാൽ, ഇതിനു മുമ്പ് 10 വർഷം മുമ്പ് ഈ കേസിന് 10 വർഷം മുമ്പ് 22 വർഷമായിരുന്നു. 22 വർഷക്കാലത്തിനിടയ്ക്കെങ്കിലും നീതി മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, അല്ലേ?
അതെ,
UPA സർക്കാർ ഉണ്ടായിരുന്ന കാലത്ത് എന്താ നീതി കിട്ടാതിരുന്നത്? എത്രയോ കാലം 5 വർഷം വാജ്പേയിയുടെ ഒഴിച്ചാൽ അതിനും എത്രയോ കാലം കോൺഗ്രസ് ഭരിച്ചു. എന്നിട്ടെന്ത് ഈ കേസിൽ വിധി വന്നില്ല? ഒരു കേസ് പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ സർക്കാർ വിചാരിച്ചാൽ പറ്റും.
അപ്പം അന്നെല്ലാം മൂടി വെച്ചു.
ഈസി ആയിട്ട് പറ്റും. അങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടുപോയ കേസിലാണ് 32 വർഷം മുമ്പ് നരേന്ദ്രമോദിയുടെ സർക്കാരിൻ്റെ കാലത്ത് നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോൾ നീതി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മോദിയെ കുറ്റം പറയുന്നവർ ആത്മഹത്യക്കുള്ളൊരു കയറെടുത്ത് കഴുത്തിലിടുക കൂടിയാണ്. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയും, ഈ നാട്ടിലെ മാധ്യമങ്ങൾ, നിങ്ങൾ വീട്ടിൽ വരുത്തുന്ന പത്രം, നിങ്ങൾ എന്നും കാണുന്ന ചാനൽ നിങ്ങളോട് നീതി പുലർത്തുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തിന് അത് കാണണം എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഓരോ ഹിന്ദുവിനും അത് തോന്നണം. തോന്നാത്തിടത്തോളം കാലം നിങ്ങൾ ഈ രാജ്യത്തെ വെറും മൂന്നാം കിട പൗരന്മാരായി നരകിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.